ഹായ് ഹലോ, ഇന്നൊരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ കേക്ക് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊരു ചോക്ലേറ്റ് കേക്കല്ലേ എന്നുള്ളത്. പക്ഷേ നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത് രണ്ട് റോബസ്റ്റ് പഴം വെച്ചുകൊണ്ടാണ്. ഒന്ന് ഞെട്ടിയില്ലേ നിങ്ങൾ? അപ്പോൾ നമുക്ക് ഈ ചോക്ലേറ്റ് ബനാന കേക്ക് എങ്ങനെ തയ്യാറാക്കണമെന്ന് കണ്ടാലോ. അതിനായിട്ട് രണ്ട് റോബസ്റ്റ പഴവും രണ്ട് മുട്ടയും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് റോബസ്റ്റ പഴം ഇതുപോലൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ തന്നെ സ്മാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു വിസ്ക് വെച്ചിട്ട് നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഈ ഒരു കേക്ക് തയ്യാറാക്കാനായിട്ട് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഈ കേക്കിന് പഞ്ചസാര പൊടിക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ, പൊടിക്കാതെയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദയും കാൽ കപ്പ് കൊക്കോ പൗഡറും ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ട് അരിച്ചെടുക്കാം. അങ്ങനെ പഴവും മുട്ടയും മൈദയും ഒക്കെ പാടെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കൊരു കാൽ കപ്പോളം ഓയിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഓയിൽ ചേർത്ത് കൊടുക്കണ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അങ്ങനെ ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര കപ്പോളം പാല് ചേർത്ത് കൊടുക്കുക. പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചോക്ലേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റും ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മേൽഭാഗത്ത് മാത്രമാണ് കേട്ടോ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നത്. ചോക്ലേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു കാൽ കപ്പ് വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ലാസ്റ്റായിട്ട് ഇതുപോലെ മേൽഭാഗത്ത് കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു നൂറ്റൻപത് ഡിഗ്രിയിൽ മുപ്പത് മിനിറ്റ് നേരം ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അത് കറക്റ്റായിട്ട് നമുക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ള കേക്ക് ഉണ്ടാക്കുന്നതിനെ അപേക്ഷിച്ച് ഒട്ടും പണിയില്ലാത്തൊരു കേക്ക് കൂടിയാണ് കേട്ടോ ഇത്. വീട്ടിലുള്ള ചേരുവ മാത്രം മതി കേട്ടോ ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയും വേണേ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.